ഖജനാവിന് ഹാപ്പി ന്യൂ ഇയർ. ഡിസംബർ മുപ്പത്തിയൊന്നിന് വിറ്റത് തൊണ്ണൂറ്റിനാല് ദശാംശം അഞ്ച് കോടി രൂപയുടെ മദ്യം. ക്രിസ്മസ് പുതുവത്സര മദ്യവിൽപ്പനയിൽ ഇത്തവണയും കേരളത്തിൽ റെക്കോർഡ് വിൽപ്പന. ആകെ വിറ്റത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ മദ്യം. ഇതിൽ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയും ഖജനാവിലെത്തും. കഴിഞ്ഞ വർഷം അഞ്ഞൂറ്റി പതിനാറ് ദശാംശം രണ്ട് ആറ് കോടി രൂപയുടെ വിൽപ്പനയായിരുന്നു നടന്നത്. ഡിസംബർ മുപ്പത്തിയൊന്നിനും ഇത്തവണ റെക്കോർഡ് മദ്യവിൽപ്പനയായിരുന്നു. തൊണ്ണൂറ്റിനാല് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ മദ്യമാണ് മലയാളികളുടെ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായത്. കഴിഞ്ഞ വർഷം ഇത് തൊണ്ണൂറ്റിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടിയായിരുന്നു. ഡിസംബർ മുപ്പതിന് അറുപത്തിയൊന്ന് ദശാംശം ഒൻപത് ഒന്ന് കോടിയുടെ മദ്യമാണ് സംസ്ഥാനത്ത് വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പതിന് അൻപത്തിയഞ്ച് ദശാംശം പൂജ്യം നാല് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിലാണ്. ഇവിടെ ഒന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയുടെ മദ്യം വിറ്റു. എറണാകുളം രവിപുരം എഴുപത്തിയേഴ് ലക്ഷം, ഇരിങ്ങാലക്കുട എഴുപത്തിയാറ് ലക്ഷം, കൊല്ലം ആശ്രാമം എഴുപത്തിമൂന്ന് ലക്ഷം, പയ്യന്നൂർ എഴുപത്തിയൊന്ന് ലക്ഷം എന്നിങ്ങനെയാണ് മറ്റ് ഔട്ട്ലെറ്റുകളിലെ വിൽപ്പന. ഡിസംബർ ഇരുപത്തിനാലിന് എഴുപത് ദശാംശം ഏഴ് മൂന്ന് കോടിയുടെ മദ്യവിൽപ്പന സംസ്ഥാനത്തുണ്ടായി. ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ദിവസങ്ങളിൽ എൺപത്തിനാല് ദശാംശം പൂജ്യം നാല് കോടി രൂപയുടെ മദ്യവിൽപ്പന സംസ്ഥാനത്തുണ്ടായി. ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള പത്ത് ദിവസത്തെ വിൽപ്പനയാണ് ക്രിസ്മസ് പുതുവത്സര വിൽപ്പനയായി കണക്കാക്കുന്നത്. ആകെ ലഭിച്ച അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയുടെ തൊണ്ണൂറ് ശതമാനവും നികുതിയായി ഖജനാവിലെത്തും. അതായത് ആകെ ലഭിച്ച അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടിയിൽ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയും ഖജനാവിലേക്ക് തന്നെ. News desk, Third Eye News.